പ്രിയമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ചില ആളുകൾ ജീവിതത്തിൽ ഭയങ്കര ക്രൂരന്മാരും കടുംപിടുത്തക്കാരുമായിട്ട് മാറുന്നത്? എത്ര പറഞ്ഞാലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവാതെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ജനത മറ്റൊരു ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത്? ഇതിനുള്ള ഒരു മറുപടിയായി ഡേൽ കാർണഗി തൻ്റെ ബുക്കിലൂടെ ഒരു കഥ പറയുന്നുണ്ട്. അമേരിക്കയിലെ ഒരു പട്ടണത്തിൽ ഇരട്ടത്തോക്ക് ക്രൗളി എന്നറിയപ്പെടുന്ന ഒരു കൊലപാതകൻ തൻ്റെ ചുറ്റിക കൊണ്ട് ഒരുപാട് ആളുകളെ അദ്ദേഹം കൊലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന ഫ്ലാറ്റിലെ റൂമിന് ചുറ്റും പട്ടാളക്കാരിങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ മനുഷ്യൻ റൂമിലുണ്ടായിരുന്ന കട്ടിലിനപ്പുറത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. തൻ്റെ ചുറ്റും തോക്കുകളാണ്. ഈ സമയത്ത് ഒരു വൈറ്റ് പേപ്പർ എടുത്തുകൊണ്ട് അതിലിങ്ങനെ രക്തത്തിൽ തൊട്ടുകൊണ്ട് എഴുതുന്നുണ്ട്, എൻ്റെ നെഞ്ചിനുള്ളിൽ ഒരു ഹൃദയമുണ്ട്, അതാരെയും നോവിക്കുന്നതല്ല, നോവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം എഴുതിയത്. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകളെ ഗ്യാസ് ചാമ്പറിലിട്ട് ചുട്ടുകൊന്ന ഹിറ്റ്ലറിനും പറയാനുണ്ടായിരുന്നത് ഞാൻ ചെയ്യുന്നത് വലിയൊരു നന്മയാണ് എന്നുള്ളതായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്, വസയ്യന ലഹുമുശ് ശൈത്വാനു മാ കാനു യഅമലൂൻ. അവർ പ്രവർത്തിക്കുന്ന കാര്യത്തിൽ പിശാച് അവർക്ക് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു എന്നാണ്. അതുപോലെ പരിശുദ്ധ ഖുർആനിൽ വേറൊരു വചനം, ഇന്ന സഅയക്കും ലശത്ത, ഓരോരുത്തരുടെ പ്രവർത്തനങ്ങളും വ്യത്യാസമുണ്ട്. ആളുകൊണ്ട് ഒരു പക്ഷേ ഒരു മനുഷ്യനെ അവനെ മാറ്റാൻ പറ്റുമെങ്കിലും ആദർശത്തെ മാറ്റാൻ കഴിയുകയില്ല എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല നമ്മൾ റിയലൈസ് ചെയ്യുക, ഓരോരുത്തരും അവരവർ ചെയ്യുന്ന കാര്യം അവർ നന്മയാണ് ചെയ്യുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അവനെ ചീത്തയായി കാണേണ്ടതില്ല. അവൻ്റെ ആ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ട് നേരിട്ട് നല്ല രൂപത്തിൽ അതിനെ തിരുത്താൻ കഴിയുമ്പോഴാണ് അവന് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുക. മനുഷ്യൻ എന്ന നിലക്ക് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലും പല രൂപത്തിലുള്ള അബദ്ധങ്ങളും തെറ്റുകളും ഉണ്ടാകും. ആരെങ്കിലുമൊക്കെ നമ്മൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ സ്നേഹത്തോടെ അത് കേൾക്കാനും അതിന് രണ്ട് തവണ ആലോചിക്കുകയും തിരുത്തേണ്ടതാണെങ്കിൽ നമ്മളത് തിരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ പരിഹാരം.